പുരാണങ്ങൾ പറയുന്നു, അതിശക്തമായൊരു ഭയം ലോകത്തെ ഗ്രസിച്ചപ്പോൾ ഒരു ധർമ്മപാതയിലൂന്നി ഭരിക്കുന്ന രാജാവ് ഉദയം ചെയ്തു, മഹാബലി. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ഭൂമിയും ജനങ്ങളുടെ മനസ്സും ഐശ്വര്യവും നീതിയും കൊണ്ട് നിറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന്റെ ശക്തി ദേവലോകത്തെയും ആശങ്കയിലാഴ്ത്തി. ഇന്ദ്രനും മറ്റു ദേവന്മാരും ഭയത്തോടെ അദ്ദേഹത്തെ നോക്കി. അന്തിമ സത്യത്തെ സംരക്ഷിക്കാൻ മഹാവിഷ്ണു വാമനനായി ഭൂമിയിൽ അവതരിച്ചു. ഒരു കൊച്ചു ബ്രാഹ്മണ ബാലന്റെ രൂപത്തിൽ വന്ന വാമനന്റെ മുഖം ശാന്തമായിരുന്നു. പക്ഷേ കണ്ണുകളിൽ അസാധാരണമായൊരു ദിവ്യപ്രഭയുണ്ടായിരുന്നു. എനിക്ക് മൂന്നടി ഭൂമി തരൂ. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന വിനയത്തോടെയുള്ളതും എന്നാൽ ദൃഢവുമായിരുന്നു. സത്യസന്ധനായ മഹാബലി അത് അംഗീകരിച്ചു. അടുത്ത നിമിഷം വാമനന്റെ രൂപം വലുതായി വളർന്നു. ഒരു കാൽവെപ്പിൽ ഭൂമിയെയും രണ്ടാമത്തെ കാൽവെപ്പിൽ ആകാശത്തെയും അളന്നെടുത്തു. മൂന്നാമത്തെ കാൽവെപ്പിന് ഇടമില്ലാതായപ്പോൾ മഹാബലി വിനയത്തോടെ തന്റെ ശിരസ് മുന്നോട്ട് വെച്ചു. വാമനന്റെ പാദം അദ്ദേഹത്തിന്റെ ശിരസിൽ പതിഞ്ഞു. അതോടെ മഹാബലി സുതല ലോകത്തേക്ക് അയക്കപ്പെട്ടു. എങ്കിലും മഹാവിഷ്ണു ഒരു വാഗ്ദാനം നൽകി. ഓരോ ഓണത്തിനും മഹാബലിക്ക് തന്റെ പ്രിയപ്പെട്ട പ്രജകളെ സന്ദർശിക്കാൻ അനുവാദം നൽകും. അതുകൊണ്ടാണ് ഇന്നും ഓണക്കാലത്ത് മഹാബലിയുടെ ഓർമ്മകൾ kerala ത്തിന്റെ ഹൃദയങ്ങളിൽ നിറയുന്നത്.